ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATEിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ KK road Vazhoor കൊടുങ്ങൂരിൽ നിന്നും വാഴൂർ കോളേജിലേക്ക് പോകുന്ന വഴിക്കായിട്ട് കൊടുങ്ങൂർ ടൗണിൽ നിന്ന് ഏതാണ്ട് 1.5 കിലോമീറ്റർ മാത്രം മാറി 9.5 സെൻറ്റ് സ്ഥലത്തുള്ള 1500 സ്ക്വയർ ഫീറ്റ് ജസ്റ്റ് പണികളൊക്കെ തികഞ്ഞിരിക്കുന്ന അടിപൊളി ഒരു 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഒരു മീഡിയം ബഡ്ജറ്റിലൊരു വീട് നോക്കുന്നവർക്കായിട്ട് മനോഹരമായൊരു വീടാണ്. വീടിൻ്റെ ദർശനം കിഴക്കോട്ടാണ്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നന്നായിട്ട് തന്നെ പണിതിരിക്കുന്ന അടിപൊളി ഒരു വീടാണ്. ഈ 9.5 സെൻറ്റ് സ്ഥലത്തിനും 1500 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി വെറും 49 ലക്ഷം രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ബസ് റോഡിൽ നിന്നും ഏതാണ്ട് 200 മീറ്റർ മാത്രമേ ഈ വീട്ടിലേക്ക് ദൂരമുള്ളൂ. നല്ല ഏരിയയാണ്. സൈഡ് വ്യൂവിലേക്കൊന്ന് പോകാം. ആണ് ബാക്കിലെ വ്യൂ വരുന്നത്. വില്ല മോഡൽ വീടുകളാണ് ഈ ഒരു സൈഡിലൊക്കെ ഉള്ളത്. പഞ്ചായത്ത് ടാറിങ്ങിനോട് ചേർന്നാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല അടിപൊളി ഏരിയയാണ്. 2-3 വാഹനങ്ങളൊക്കെ പാർക്കാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. നല്ലൊരു കാർ പോർച്ച് കൊടുത്തിരിക്കുന്നു. മനോഹരമായൊരു സിറ്റ് ഔട്ട്. ഈ വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. ഡോറും ജനൽപ്പാളിയും ഒക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. അകത്തേക്കൊന്ന് കയറാം. അടിപൊളി ഒരു ലിവിങ് ഏരിയ, മനോഹരമായൊരു ഡൈനിങ് ഏരിയ, നല്ല വലിപ്പമുള്ള ഡൈനിങ് ഏരിയ ആണ്. വേണമെങ്കിൽ ഇവിടെ ഒരു ചെറിയൊരു ഫാമിലി ലിവിങ് കൂടി ആക്കാനുള്ള ഇട ഈ ലിവിങ് ഏരിയയ്ക്കുണ്ട്.
ആ ഭാഗത്തൊരു ഫാമിലി ലിവിങ് കൂടി വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. ഡൈനിങ്ങിന്റെ വാഷിംഗ് ഇവിടെ വരുന്നു. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. മാസ്റ്റർ ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. എല്ലാം കമ്പനി ഐറ്റംസ് ആണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂം, ഇതും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ന്യായമായ സ്പേസ് ഉള്ള ബാത്റൂം തന്നെയാണ്. മൂന്നാമത്തെ ബെഡ്റൂം, ഇതും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. സ്പേസ് ഉള്ള ബാത്റൂമാണ്. കിച്ചണിലേക്ക് കടക്കാം. എല്ലാം തടി കൊണ്ടുള്ള കബോർഡുകളാണ് ചെയ്തിരിക്കുന്നത്. നല്ല സ്പേസ് ഉള്ളൊരു കിച്ചണാണ്. രണ്ട് വാഷിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. സാധാരണ അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ് വരുന്നു. മീഡിയം ബഡ്ജറ്റുള്ള പാർട്ടിക്ക് പറ്റിയ മനോഹരമായ ഒരു വീട് തന്നെയാണ്. കോട്ടയം ജില്ലയിലെ KK road Vazhoor, Kodungoor Vazhoor college റോഡിൽ ബസ് റോഡിൽ നിന്ന് 200 മീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിലുള്ള 9.5 സെൻറ്റ് സ്ഥലത്തുള്ള 1500 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് അടിപൊളി വീട്. 49 ലക്ഷം രൂപ മാത്രം വില പറയുന്നു. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ല ഏരിയയാണ്. ഏറ്റവും ന്യായമായിട്ട് ലഭിക്കുന്ന മനോഹരമായ ഈ 3 ബെഡ്റൂം വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.